ചിത്തിരപുരം ഡോബിപാലത്ത് വീട്ടിലുള്ളവരെ കുത്തിപ്പരിക്കേൽപ്പിച്ചതിനു ശേഷം മോഷണം നടത്തി. ഡോബിപാലം ജയാഭവൻ ശകുന്തളയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ശകുന്തളയുടെ കഴുത്തിൽ കിടന്ന രണ്ടര പവന്റെ മാല അപഹരിക്കുകയും രണ്ടാമത്തെ മാല അറുത്തെടുക്കുന്നതിനിടയിൽ ബഹളം വെച്ചതിനെ തുടർന്ന് കഴുത്തിൽ കുത്തുകയും നെറ്റിയിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ബഹളം കേട്ടുവന്ന പേരക്കുട്ടിയുടെ ചെവിയിൽ കത്തികൊണ്ട് പരിക്കേൽപ്പിച്ചു. ശകുന്തളയും മകളും മകളുടെ മകനുമാണ് വീട്ടിലുണ്ടായിരുന്നത്. വെളുപ്പിന് ഒന്നേകാലോടെയാണ് സംഭവം. നിലവിൽ ഇവർ Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ചിത്തിരപുരം ഡോബിപാലത്ത് ജയാഭവൻ ശകുന്തളയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വെളുപ്പിന് ഒന്നേകാലോടെയാണ് സംഭവം. വീടിന്റെ ജനൽ പൊളിച്ച് വീട്ടിൽ കടന്ന മോഷ്ടാവ് ശകുന്തളയുടെ കഴുത്തിൽ കിടന്ന രണ്ടര പവന്റെ മാല കത്തി ഉപയോഗിച്ച് അറുത്തെടുക്കുകയും കഴുത്തിൽ കുത്തുകയും ചെയ്തു. രണ്ടാമത് ശകുന്തള ഇട്ടിരുന്ന മാല അറുത്തുമാറ്റുന്നതിനിടയിലാണ് ശകുന്തള മോഷ്ടാവിനെ കാണുന്നത്. അപ്പോഴേക്കും മോഷ്ടാവ് കഴുത്തിലെ രണ്ടര പവന്റെ മാലയെടുക്കുകയും കഴുത്തിലും നെറ്റിയിലും കത്തിവെച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ബഹളം വെച്ചതിനെ തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന കൊച്ചുമകൻ അഭിഷേക് എത്തുകയും അഭിഷേകിന്റെ ചെവിക്ക് കത്തി ഉപയോഗിച്ച് മോഷ്ടാവ് പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
நைட்டு ஒன்னே கால் மணிக்கு எന്റെ வீட்டில் ஒருத்தன் കയറി എന്നെ കഴുത്ത് മുറിച്ച് ഒരു രണ്ടര പവന് സ്വർണം എടുത്ത് കൈ എടുത്തും കൈ മാറ്റി രണ്ടാമത് ഒരു മാല ഇട്ടിരുന്നேன். அதை எடுத்து மாற்றம்னா கத்தி வச்சு அறுக்கும்போது கிட்டலன்னு கத்தி வச்சு அறுத்தான். പിന്നെ ഞാൻ அதை ஓடி சாடி பிடிச்சு அவனை தள்ளி விட்டு வழக்கிடும்போது കൊച്ചി வந்து மாறும்போது കൊച്ചിയും കൊച്ചി ചെവിയോട് അറുത്തിട്ടാன். ആ ചിന്ന കുഞ്ഞു കത്തി വെച്ച് കുഞ്ഞു കത്തി പ്ലേഡ് പോലെ ഉണ്ട്. പിന്നെ ഒച്ചയിട്ട് അടുത്തുള്ളൊരു പതിനഞ്ച് നിമിഷം കളിച്ച് ഓടി വന്നിച്ച് അവന് ചാടിപ്പോയി.
ശകുന്തളയും മകളും കൊച്ചുമകൻ അഭിഷേകുമാണ് വീട്ടിലുണ്ടായിരുന്നത്. അഭിഷേകിന്റെ ചെവിക്ക് പരിക്കേൽപ്പിക്കുകയും ചെവിയിൽ മൂന്ന് സ്റ്റിച്ചുകളുമുണ്ട്.
ഇന്നലെ രാത്രി ചിത്തിരപുരം ഡോബിപാലം ഭാഗത്താണ് എന്റെ അമ്മയും പെങ്ങളും പെങ്ങളുടെ മോണും കൂടി താമസിക്കുന്നത്. അവരുടെ വീട്ടിലേക്ക് രാത്രി ഒന്ന് പതിനഞ്ചാകുമ്പോൾ ഏതാണ്ട് കള്ളൻ കയറി അമ്മയുടെ മാല, രണ്ടര പൗണ്ട് മാല വലിച്ചെടുക്കുകയും അമ്മയുടെ കഴുത്തിലും നെറ്റിയിലും ചെറിയ പിച്ചാത്തി കൊണ്ട് അറുക്കുകയും അത് ഒച്ച കേട്ട് എനിക്ക് വന്ന പെങ്ങളെയും പെങ്ങളുടെ മോളുടെ ചെവിയും കൂടി അറുത്തേക്കുവാണ്. അത് ഉടൻ തന്നെ പോലീസ് അന്വേഷിച്ച് ഈ കള്ളനെ നിയമത്തിന്റെ മുമ്പ് കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മോഷ്ടാവിനെ തടയുന്നതിനിടയിലാണ് ഇരുവർക്കും പരിക്കേൽക്കുന്നത്. ഇവർ Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളത്തൂവൽ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. എത്രയും വേഗം മോഷ്ടാവിനെ കണ്ടെത്തി നിയമ നടപടിക്ക് വിധേയമാക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. News bureau, Adimaly.